നമസ്കാരം. പൂക്കോട് വെറ്റിനറി കോളേജിൽ നടന്ന ഒരു മരണം നമുക്ക് കുറച്ച് ദിവസം മുമ്പ്, പത്തമ്പത് ദിവസം മുമ്പ് നമുക്ക് ന്യൂസിൽ ഭയങ്കര രീതിയിൽ ചർച്ച ചെയ്തതാണ്. Sidharth എന്ന് പറഞ്ഞ ഒരു പയ്യന്റെ ആത്മഹത്യയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന ന്യൂസാണ്. ഇതിന്റെ സി ബി ഐക്ക് കൈമാറാന്നൊക്കെ പറഞ്ഞ ഒരു വാഗ്ദാനം മുഖ്യമന്ത്രി കൊടുത്തത് ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ പ്രതികളെ സംരക്ഷിക്കാൻ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ, എന്താ വെച്ചാൽ മരിച്ച സിദ്ധാർത്ഥിന്റെ അച്ഛൻ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം അറിയാലോ, ഇത് എന്താ പറയാ, പരസ്യമായിട്ടുള്ള രഹസ്യം എന്ന് പറയുന്ന പോലെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച അല്ലെങ്കിൽ ഇതിന് കാരണക്കാരായ എസ് എഫ് ഐയിലെ പ്രവർത്തകർ അല്ലെങ്കിൽ അവിടുത്തെ വിദ്യാർത്ഥികൾ, ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും അവരെ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മാതാപിതാക്കളായാലും നാട്ടുകാരായാലും കോളേജിലുള്ള മറ്റു കുട്ടികളായാലും ഇതിന് രംഗത്ത് വരുമ്പോഴും ഇപ്പോഴും അവര് ഈ പറഞ്ഞ കുട്ടികളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ഏത് ഈ പറഞ്ഞ ഈ മരണത്തിന് കാരണക്കാരായ വിദ്യാർത്ഥികൾ, റാഗിങ്, അതിലെ പ്രമുഖ എസ് എഫ് ഐ നേതാവടക്കമുണ്ട് എന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ലാത്ത അവർ തന്നെയാണ് ന്യൂസ് ചാനലുകളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നതല്ല. പക്ഷേ എസ് എഫ് ഐനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പല നേതാക്കന്മാരിന്ന് വന്നു. എസ് കഴിഞ്ഞ ദിവസം തോമസ് ഐസക് വരെ പറയുണ്ടായിരുന്നു, എസ് എഫ് ഐന്റെ മർദ്ദനമേറ്റ് മരിച്ച ഏതെങ്കിലും ഒരു കുട്ടിന്റെ പേര് പറയുമോ എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴും അറിയാം ഇവർക്ക് ഈ കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടികളാണ് ഇതെല്ലാം എന്നുള്ളത് ഒരു സാമാന്യ ബോധമുള്ള മനുഷ്യന്മാർക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രി ഈ പറഞ്ഞ മാതാപിതാക്കൾക്ക് വാക്കു കൊടുത്തു, ഇതൊരു സി ബി ഐ അന്വേഷണത്തിലോട്ട് വിടും, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുക, അങ്ങനെയാണ് അപ്പോൾ ഇവർ ഘാതകന്മാരിനെയൊക്കെ വെളിയിൽ കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞ് വാഗ്ദാനമൊക്കെ കൊടുത്ത് ഇറങ്ങിയതാണ്. ഇതുവരയ്ക്കും അതിനുള്ള ഒരു തരത്തിലുള്ള ഒരു അപ്ഡേറ്റും കാര്യങ്ങളൊന്നും കൊടുക്കില്ല. കേസിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന് ആരോപിച്ചിട്ട് സിദ്ധാർത്ഥിന്റെ അച്ഛൻ തന്നെ ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്. വെറും രംഗത്തല്ല, ക്ലിഫ് ഹൗസിന് മുന്നിൽ പോയിട്ട് നിന്നിട്ട് സമരം ചെയ്യണം എന്നുള്ള ഒരു ഇതുകൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിനെല്ലാവിധ പിന്തുണയും എല്ലാ സംഘടനകളായാലും എസ് എഫ് ഐ ഒഴികെ ബാക്കിയുള്ള എല്ലാ സംഘടനകളായാലും കൊടുക്കുന്നുണ്ട്. നാട്ടുകാരുടെ എല്ലാവരുടെയും ഒരു ഇത് തന്നെയുണ്ട്. അപ്പോൾ സിദ്ധാർത്ഥിന്റെ അച്ഛൻ പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്.
എന്ന് പറഞ്ഞാൽ ഇപ്പം സ്വയമേ ആഹാരം പോലും കഴിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയായിരുന്നു. ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊന്ന് കഴിഞ്ഞിട്ട്, ഞാൻ മുമ്പേ പറഞ്ഞു, മകൻ്റെ നാൽപ്പത്തൊന്ന് കഴിഞ്ഞിട്ട് എൻ്റെ പ്രക്ഷോഭം മാറ്റി എനിക്ക് പോയേ പറ്റുള്ളൂ. നാളെ മുതൽ ഇറങ്ങണമെന്ന് തീരുമാനിച്ചുകൊണ്ടിരുന്നതാണ്. നാളെ മുതൽ ഞാൻ മുമ്പേ പറഞ്ഞു, നാൽപ്പത് എൻ്റെ മകൻ്റെ ചടങ്ങ് കഴിഞ്ഞ ഉടനെ ഞാൻ ഞാൻ ഇതിൻ്റെ പ്രക്ഷോഭമായിട്ട് ഇറങ്ങും. അതിൻ്റെ കുടുംബ കുടുംബമായിട്ട് തന്നെ ഇറങ്ങും. അല്ല ഞാൻ മാത്രമല്ല, ഞാൻ ഞാൻ ഇറങ്ങാൻ പോയി. ഞാൻ ഇന്ന് നാളെ മുതൽ ഞാനും എൻ്റെ മകനും മാത്രമായിട്ട് ഇറങ്ങാൻ പോയി. മുമ്പ് കുടുംബത്തിലാണ് ഉദ്ദേശിച്ചത്, ഭാര്യ ഉൾപ്പെടെ. പക്ഷേ ഒരിക്കലും എൻ്റെ ഭാര്യ സമ്മതിച്ചില്ല. അവളും കൂടെ വരണമെന്നാണ് പറയുന്നത്. അവളും കൂടെ വന്നിട്ട് മുന്നിൽ അവൾ വേണം, ക്ലിഫ് ഹൗസിലോട്ട് പോകണമെങ്കിൽ മുന്നിൽ അവൾ വേണം, ഉണ്ടെങ്കിൽ പോയാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ആരോഗ്യം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്, നടക്കാൻ പോലും പറ്റില്ല. ഇപ്പം തന്നെ കുഴഞ്ഞു വീണു.
ശരിക്കും വേണ്ടി വന്നാൽ ചിലപ്പോൾ ഒരാഴ്ച കൂടെ സമയം എടുക്കുമായിരിക്കും. എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാനത് ഉറപ്പായിട്ടും പോകും, നൂറ് ശതമാനം ഞാൻ പോകും. കാരണം പറഞ്ഞാൽ എന്നെ ചതിച്ചാണ്, എന്നെ ചതിച്ചല്ലോ, എല്ലാം കേരള സർക്കാർ എന്നെ ചതിച്ചു, അങ്ങ് ചതിക്കുഴിയിൽ വീഴ്ത്തി.
ഇതൊരു രക്ഷിതാവിന്റെ ഒരു രോഷമാണ്. സാധാരണ ഒരു സ്വന്തം മകൻ നഷ്ടപ്പെട്ട ഒരു രക്ഷിതാവിന്റെ രോഷമാണ്. അതാർക്കും പറഞ്ഞാൽ മതി. രാഷ്ട്രീയം കളിക്കുന്ന ഒരുത്തനും പറഞ്ഞാൽ അത് മനസ്സിലാവില്ല അതെന്താണ് ആ ഒരു വികാരം എന്താണെന്നുള്ളത്. നിങ്ങൾ ഈ പ്രതികളായിട്ടുള്ളവരെ സംരക്ഷിക്കും തോറും കിട്ടേണ്ട നീതിയാണ് കിട്ടാതിരിക്കുന്നത്. പിന്നെ എന്തോ ആവാം എന്നുള്ളൊരു തോന്നലുണ്ട് മറ്റുള്ളവർക്ക്. ഇത് കണ്ട് ആ കുഴപ്പമില്ലല്ലോ നമ്മുടെ പാർട്ടി സംരക്ഷിക്കുമല്ലോ എന്ന് പറയുമ്പോൾ എന്തോ ആവാന്ന് മറ്റുള്ള വിദ്യാർത്ഥികൾക്കും കൂടി തോന്നത്തക്ക രീതിയിലുള്ള ഒരു രാഷ്ട്രീയ കളിയാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പരസ്യമായിട്ടുള്ള രഹസ്യമാണത്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഇതിന്റെ പിന്നിൽ ആരാണ് എന്താണെന്നുള്ളത്. ഒരു മകന്റെ ചടങ്ങ് കഴിയണതിന്റെ ഉള്ളിൽ വന്ന വാഗ്ദാനങ്ങൾ കൊടുത്തിട്ട് പോയിട്ട് ഇപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു ഇതുമില്ല. അതിലുള്ള പെൺകുട്ടികൾ വരെ ഇതിൽ പ്രതിയായിട്ട് നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇതില് ഒരു ഇന്ന ആളാണ് ദൃക്സാക്ഷി വരെയുണ്ട് ഇതിന്നവരാണ് ചെയ്തെന്നുള്ളത്, എന്നിട്ട് പോലും ഇവരൊരു നിയമ നടപടിക്കും ഒന്നിനും പോവാത്തതിന്റെ ഉദ്ദേശം രാഷ്ട്രീയം തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് ഈ കുടുംബമായാലും ഒരു സാധാരണക്കാരെന്നുള്ള ലെവലിൽ ആർക്കായാലും മനസ്സിലാവുന്നത്. സിദ്ധാർത്ഥിന് നീതി കിട്ടണം. സിദ്ധാർത്ഥിന്റെ മരണത്തിന് പിന്നിൽ ആരാണോ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്ന് തന്നെയാണ് ഇപ്പോഴും കേരള സമൂഹം വിശ്വസിക്കുന്നത്.
പോലീസ് ഭരണം, അത് പോലീസ് അന്വേഷണം, പോലീസ് അന്വേഷണം ആഭ്യന്തരമന്ത്രി എന്നുള്ള രീതിയിൽ എന്നെ പറഞ്ഞു പറ്റിച്ചു. പോലീസ് അന്വേഷണം എങ്ങും എത്തിയില്ല. അവരാ എല്ലാ സമ്മർദ്ദത്തിലും അടിമപ്പെട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥന് അടിമപ്പെട്ട് അത് അന്വേഷണം അട്ടിമറിച്ചു, അട്ടിമറിക്കപ്പെട്ടു. രണ്ടാമത് മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ എൻ്റെ അടുത്ത് സി ബി ഐ അന്വേഷണം തരാം, ഇപ്പോൾ തരാം, ഓക്കെ എന്ന് പറഞ്ഞിട്ട് അതൊരു പത്ത് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം പറഞ്ഞ് അതെന്നെ പറഞ്ഞു പറ്റിച്ചു. അടുത്ത് വീണ്ടും ഈ സി ബി ഐയുടെ സി ബി ഐ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവർക്ക് കൊച്ചിക്ക് കൊടുക്കാതെ ഇവിടെ ഡൽഹിക്ക് കൊടുക്കാനുള്ള സാധനം കൊച്ചിക്ക് കൊടുത്തു എന്നും കൊച്ചിക്ക് കൊടുക്കാനുള്ള സാധനം ഡൽഹിക്ക് കൊടുത്തു എന്നും എന്നും പറഞ്ഞിട്ട് അവരെന്നെ കള പറഞ്ഞു പറ്റിച്ചു. അത് ആഭ്യന്തരമന്ത്രി എന്നുള്ള രീതിയിൽ വീണ്ടും പറഞ്ഞു പറ്റിച്ച്. അപ്പോൾ എന്നെ മൊത്തം പറ്റിച്ചുകൊണ്ടിരിക്കുക ഈ ആഭ്യന്തര മന്ത്രാലയം ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് ഞാൻ ഈ കുരങ്ങനെ പോലെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ അതിന് കൃത്യമായിട്ട് ഞാൻ ഇടപെടും, ഇടപെട്ടേ പറ്റുള്ളൂ. അത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ആ പെൺകുട്ടികളുണ്ട്, ചതിച്ചു കൊന്ന പെൺകുട്ടികളെ ഇതുവരെയ്ക്കും അറസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഈ ആൻറ്റി റാഗിങ് സ്ക്വാഡ് ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, പെൺകുട്ടികൾ ഉൾപ്പെടെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് അവർ കുറ്റക്കാരാണെന്ന്. കോളേജ് അധികൃതർ പറയുന്നത് പെൺകുട്ടികളല്ലേ വിട്ട് വിട്ടുകളയാന്ന്. അതുകൊണ്ടല്ല, അത് രാഷ്ട്രീയമായിട്ട് നല്ല സമ്മർദ്ദമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് പെൺകുട്ടികളെ അറസ്റ്റ് ചെയ്തില്ല. അക്ഷയ് എന്ന് പറഞ്ഞാൽ എം എം മണിയുടെ ചിറകിൻ്റെ അകത്ത് കിടക്കുന്ന അഭയം പ്രാപിച്ച് കിടക്കുന്ന അക്ഷയ്, അവനെ തുറന്നുകൂടി എന്തിനാ എം എം മണി സംരക്ഷിച്ചു?
കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഈ തെളിവെടുപ്പ് നടത്തിയപ്പോൾ ഇന്ന സ്ഥലമാണ് ഇന്ന സ്ഥലമാണ് ചെരുപ്പ് അത് ഇതെല്ലാം കാണിച്ചു കൊടുത്ത ആ ഒരു വിഷ്വല് കേരള സമൂഹം കണ്ടുകൊണ്ടിരുന്നതാണ് ആ ഒരു പ്രതിനെ കൊണ്ടുപോയിട്ടുള്ള തെളിവെടുപ്പിനൊക്കെ. എന്നിട്ടും കൺമുന്നിൽ നിന്നിട്ടടക്കം പിടിക്കാത്ത ഒരു ആഭ്യന്തര മന്ത്രാലയം, അല്ലെങ്കിൽ പോലീസിന്റെ ആ ഒരു അനാസ്ഥ, അല്ലെങ്കിൽ പോലീസിന്റെ മേലെ വരുന്ന സമ്മർദ്ദം, അല്ലെങ്കിൽ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിന്റെ പ്രഷർ, ഇതെല്ലാം ഇല്ലാണ്ടാക്കുന്നത് സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളുടെ ഒരു കേരള സർക്കാരിന്റെ അല്ലെങ്കിൽ നീതിന്യായ വ്യവസ്ഥയോടുള്ള ഒരു വിശ്വാസം തന്നെയാണ്. ഒരു വിശ്വാസം നഷ്ടപ്പെട്ട മാതാപിതാക്കൾ പിന്നെ എന്ത് ചെയ്യും? ഇവരാണ് വലുത്, ഞങ്ങളൊന്നും ഒന്നുമല്ല, കാശുള്ളവന്റെ കൂടെയാണ്, അധികാരമുള്ളവന്റെ കൂടെയാണ്, ഗുണ്ടകളുടെ കൂടെയാണ്, തെമ്മാടികളുടെ കൂടെയാണ് നിയമവും പോലീസും എന്ന് പറയുമ്പോൾ ഈ സാധാരണക്കാരനായ മനുഷ്യന്മാർക്ക് ഈ നാട്ടിൽ എന്ത് വിലയാണുള്ളത്? പുല്ല് വിലയാണുള്ളത്. അതിന്റെ ലാസ്റ്റ് പത്രമല്ലേ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്ന സിദ്ധാർത്ഥിന്റെ കുടുംബത്തിനുള്ള നടന്നത്. എലക്ഷൻസ് ആയി, വാഗ്ദാനം മാത്രം, പ്രതികളെ പിടിക്കാം, എല്ലാം ചെയ്യാം, എല്ലാം ചെയ്യാം. മാധ്യമ ശ്രദ്ധ തിരിഞ്ഞാൽ വീണ്ടും പഴയ പോലെ. നിങ്ങളുടെ സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾക്ക് നഷ്ടമായ പുള്ളിന്റെ മകൻ തന്നെയാണ്. സ്വന്തം മകൻ ഒരാളുടെ ഒരു കാരണവും ഇല്ലാതെ ഒരു എസ് എഫ് ഐന്റെ നേതാ പിള്ളേരെല്ലാരും കൂടി ചേർന്ന് മർദ്ദിച്ച് അവശനാക്കി റാഗ് ചെയ്ത് അവസാനം പുള്ളി ആത്മഹത്യയുടെ ലെവലിൽ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. ക്രൂര പീഡനങ്ങൾ സഹ കൂട്ടുകാരും പഠിക്കുന്നവരും വരെ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു എന്നുള്ളത്, ഇന്ന ആളായിരുന്നു, അയാൾ ഇതാ നിൽക്കുന്നു, പിടിക്ക്, പറ്റുന്നില്ല, പിടിക്കാൻ പറ്റുന്നില്ല. കാരണം ഭരണത്തിന്റെ ഉള്ളവരുടെ അവരുടെ കുഞ്ഞു കുഞ്ഞു മക്കളാണ് ഈ ഇരിക്കുന്നവരെല്ലാം. ബാക്കിയുള്ളവരൊക്കെ സാധാരണക്കാരുടെ മക്കളാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഗുണ്ടകൾക്കും തെമ്മാടിമാർക്കും കള്ളന്മാർക്കും ഇതേപോലെയുള്ള രാഷ്ട്രീയക്കാർക്കും മാത്രമുള്ള നിയമം അവരുടെ ഒപ്പമാണ്. മറ്റുള്ളവരോ വെറും നോക്കുകുത്തികൾ. നഷ്ടപ്പെട്ടപ്പോ കുടുംബത്തിന് പോയി ഒരു പ്രതീക്ഷയാണ് പോയത്.
അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആരാണ്, ഈ അല്ലെ അവനെ ഈ അക്ഷയെ സംരക്ഷിക്കണം, എം എം മണി എന്തിന് സംരക്ഷിക്കുന്നു, അതെല്ലാം എനിക്ക് ചോദിക്കണം. ചോദിച്ചിട്ട് ഞാൻ പോവും. പിന്നെ എട്ട് മാസത്തോളം അവനെ പീഡിപ്പിച്ചത്, എട്ട് മാസത്തോളം ഡെയിലി എല്ലാ ദിവസവും പീഡിപ്പിച്ചിട്ട് അവന് അവനെതിരെ അവർ അതിന് ഫുൾ സപ്പോർട്ട് കൊടുത്ത ആ എസ് എഫ് ഐയുടെ ഈ കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാവ്, കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാവ് എന്തിനവിടെ എല്ലാ ദിവസവും വിസിറ്റ് ചെയ്തു, ആരാ എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? അവനാണ് ഈ ഈ പരിപാടി മൊത്തം എക്സിക്യൂട്ട് ചെയ്തത് അവനാ. ഈ ഇതിൻ്റെ കൊലപാതകവും അല്ലെങ്കിൽ അവനെ എട്ട് മാസത്തോളം ഒരു ഡ്രസ്സ് പോലും ഇല്ലാതെ അവനെ സൈൻ ചെയ്യിപ്പിച്ച് ആ വീട്ടിൽ ആ റൂമിൽ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചിട്ട് അതെല്ലാം ചെയ്തത് അവനാണല്ലോ. അവൻ്റെ പങ്കെന്തിനാ അന്വേഷിക്കുന്നില്ല? എന്തുകൊണ്ട് പോലീസ് അവരിലേക്ക് പോകുന്നില്ല? ഇതെല്ലാം ഉന്നയിച്ചിട്ട് ഞാൻ ഉറപ്പായിട്ടും ഞാൻ പോകും. എനിക്ക് സമരത്തിൽ നിന്ന് യാതൊരു വീഴ്ചയും മാറ്റമില്ല. ഞാൻ നാളെ പോകുമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്, നാളെ പോകാൻ തീരുമാനിച്ചതുവാ. പക്ഷേ എൻ്റെ
എല്ലാവരും സിദ്ധാർത്ഥിന്റെ മരണത്തിന്റെ പിന്നിലെ ദുരൂഹത അതഴിഞ്ഞു മാറണം പറഞ്ഞിട്ടുള്ള പ്രതീക്ഷ തന്നെയാണ്. തെറ്റ് ചെയ്തവരാരോ അവർ ശിക്ഷ അനുഭവിക്കണം. അത് എസ് എഫ് ഐ അല്ല, ബി ജെ പി അല്ല, കോൺഗ്രസ് അല്ല, സാധാരണക്കാർ, വലിയവനല്ല ചെറിയവനല്ല, അങ്ങനെയൊന്നുമില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷ അനുഭവിക്കണം. പക്ഷേ ഇവനാണ് തെറ്റ് ചെയ്തുകൊണ്ട് എല്ലാവരും അവന് മുന്നിൽ ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് അവനെ ഒന്നും ചോദ്യം പോലും ചെയ്യാൻ കാണിക്കാത്ത പോലീസിന്റെ മനസ്സും പിന്നെ ഈ രാഷ്ട്രീയ കളിയുമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം.
എന്ത് രാഷ്ട്രീയം, ഏത് രാഷ്ട്രീയമായിക്കോട്ടെ, നിയമത്തിന്റെ മുന്നിൽ അല്ലെങ്കിൽ നിയമത്തിന് മുന്നിൽ അല്ലെങ്കിൽ നിയമമാണ് എല്ലാം പറഞ്ഞിട്ട് നിന്നിട്ട് ഇന്ന ആളിനെ ചോദ്യം ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ഒരു പാർട്ടി കാണിച്ചു കൊടുക്കും. അതല്ലേ ശരിക്കത്തെ ഒരു കമ്മ്യൂണിസം, അല്ലെങ്കിൽ അതല്ലേ ശരിക്കത്തെ ഒരു പാർട്ടി പ്രവർത്തനം. സ്വന്തം പാർട്ടിയിൽ നിൽക്കുന്ന ഒരാൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ചൂണ്ടിക്കാണിക്കുന്നതാണ് യഥാർത്ഥത്, അല്ലാതെ അവനെ സംരക്ഷിക്കുന്നതല്ല. Sidharth ഇന്റെ കുടുംബ Sidharth ഇന്റെ ആ കുടുംബത്തിനും Sidharth ഇനും വന്ന അനുഭവം ഇനി കേരളത്തിൽ എവിടെയും വരല്ലേ എന്നുള്ളത് മാത്രമാണ്. റാഗ് ചെയ്ത് റാഗ് ചെയ്ത് ഈ എന്തിനാണ് ഈ റാഗ് ചെയ്യേണ്ട ആവശ്യം? എല്ലാവരും മനുഷ്യന്മാരാണ്. വയസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുന്നല്ലാതെ എല്ലാവരും മനുഷ്യന്മാർ. എല്ലാവരും ശരീരത്തിൽ നിന്ന് വരുന്നത് ചുവന്ന കളറുള്ള ചോര തന്നെയാണ്. അത് മനസ്സിലാവാതെ എന്ത് വിദ്യാർത്ഥി പ്രസ്ഥാനം, എന്ത് സമരം, എന്ത് നേതാക്കള്? മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാൻ പഠിക്കുന്ന പഠിക്കാത്തടത്തോളം കാലം ഇതിങ്ങനെ തന്നെ ഉണ്ടാവും. വിദ്യാലയങ്ങളിൽ നിന്നിട്ടാണ് അക്ഷരം വിദ്യ എല്ലാം പകർന്നു കിട്ടേണ്ടത്. അവിടെ തന്നെയുള്ള അവിടെ തന്നെയാണ് ഇങ്ങനെയുള്ള പരിപാടികൾ നടക്കുന്ന സമയത്ത് ഇവരൊക്കെ വലുതായി കഴിഞ്ഞാൽ എത്രത്തോളം കാണിക്കുന്നുള്ള കാര്യം നമുക്ക് ചിന്തിച്ചാൽ പോരെ. ഇനിയൊരു സിദ്ധാർത്ഥൻ നമ്മുടെ കേരളത്തിൽ ഉണ്ടാവരുത്. എന്തായാലും ആ കുടുംബ നിയമം നീതി എല്ലാം കുടുംബത്തിനൊപ്പം തന്നെ ഉണ്ടാവട്ടെ, നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുപരി ഈ രാഷ്ട്രീയം കളിക്കുന്നത്, പ്രതികളെ സംരക്ഷിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയം കളിക്കുന്നത് അത് നല്ലതല്ല. ജനങ്ങൾ തിരിച്ചറിയും, എല്ലാം തിരിച്ചറിയേണ്ട ഒരു സിറ്റുവേഷൻ വരും. അന്ന് ചിലപ്പോ ഈ നിൽക്കുന്നവരിന്റെ കൂടെ അധികാരങ്ങളൊന്നും ഉണ്ടാവില്ല.